ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കേരളത്തിൽ സിപിഎമ്മിന് നേരിടേണ്ടി വന്ന പരാജയം പാർട്ടിക്കകത്തും പുറത്തും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. കേന്ദ്ര അവലോകന കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തുവരികയും ചെയ്തതോടെ കഴിഞ്ഞ ദിവസം പൊളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി തെരഞ്ഞെടുപ്പ് പരാജയത്തിലേക്ക് നയിച്ച ചില കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. വാക്കും പ്രവൃത്തിയും ജീവിതശൈലിയും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണം. ഉൾപാർട്ടി വിമർശനങ്ങൾ ഉൾക്കൊണ്ട് നിർവ്യാജമായ തിരുത്തലാണ് വേണ്ടതെന്നായിരുന്നു പ്രമുഖ മാഗസിനിലെഴുതിയ ബേബിയുടെ തുറന്നു പറച്ചിൽ. സിപിഎമ്മിൽ നിന്ന് പോലും വോട്ടുകൾ ബിജെപിയിലേക്ക് ചോരുന്നുവെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ഇപ്പോൾ പാർലമെന്റിലുള്ളത് ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശോഷിച്ച സാന്നിധ്യമാണെന്നും നിരാശ പടർത്തുന്ന അവസ്ഥയാണിതെന്നും കൂട്ടിച്ചേർത്തു. വിമർശനങ്ങൾ ഉൾക്കൊള്ളാനും തിരുത്താനും തയ്യാറാകണം. ജനങ്ങളോട് പറയുന്നത് പോലെ ജനങ്ങൾ പറയുന്നത് കേൾക്കുകയും വേണം. അല്ലെങ്കിൽ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാനാകില്ലെന്നാണ് എം.എ. ബേബി ഓർമ്മിപ്പിക്കുന്നത്. ആവശ്യമായ തിരുത്തലുകൾ ക്ഷമാപൂർവം കൈക്കൊള്ളണമെന്നുകൂടി ലേഖനത്തിൽ സൂചിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്തുന്ന വിശദമായ അവലോകനങ്ങൾക്ക് ശേഷം 19, 21, 22 തീയതികളിൽ നടക്കുന്ന സിപിഎമ്മിന്റെ സംസ്ഥാന നേതൃയോഗം തെറ്റുതിരുത്തൽ നടപടികൾക്കുള്ള മാർഗരേഖ തയ്യാറാക്കാനിരിക്കുകയാണ്. തുറന്ന വിമർശനവുമായി നേതാക്കൾ കൂട്ടത്തോടെ എത്തുമ്പോൾ തെറ്റുതിരുത്തി മുൻപോട്ടു പോകാൻ പാർട്ടിയും നേതാക്കളും തയ്യാറാവുമോ എന്ന് മാത്രമാണ് കണ്ടറിയേണ്ടത്.